പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പിയിൽ യു.ഡി.ടി.എഫിന്റെ നേതൃത്വത്തിൽ പണിമുടക്ക് വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു. ഐഎൻടിയുസി സംസ്ഥാന സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി യോഗം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ നടത്തിയ ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ചാണ് യു.ഡി.ടി.എഫ് റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലെ പട്ടാമ്പിയിൽ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. ഐഎൻടിയുസി റീജിയണൽ പ്രസിഡന്റ് കെ ബഷീറിന്റെ അധ്യക്ഷതയിൽ ഐഎൻടിയുസി സംസ്ഥാന സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി വിശദീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ദേശീയ തലത്തിൽ ഐഎൻടിയുസിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത് എന്നുള്ളത് കൊണ്ട് ദേശീയ തലത്തിൽ ഐഎൻടിയുസി അതിന് നേതൃത്വം നൽകിക്കൊണ്ട് ഈ സമരത്തിൽ ഐഎൻടിയുസി ഉൾപ്പെടെ ഈ സമരത്തിന്റെ ഭാഗമാണ്. കേരളത്തിൽ വന്നപ്പോഴാണ് സംഘാടനത്തിന്റെ കാര്യത്തിൽ ഉണ്ടായത്. അതിന്റെ ഒരു കാരണം നേരത്തെ ബഷീർ പറഞ്ഞത് തന്നെയാണ്. ദേശീയ തലത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ട് 11 വർഷക്കാലം കഴിഞ്ഞു. ഈ 11 വർഷക്കാലം ബിഎംഎസ് ഒഴിച്ചുള്ള ട്രേഡ് യൂണിയൻ ഒഴിച്ചുള്ള ഇന്ത്യയിലെ എല്ലാ ട്രേഡ് യൂണിയനുകളും, 13ഓളം യൂണിയനുകൾ ഒരുമിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സമരം ചെയ്തു വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗം തന്നെയാണ് നമ്മൾ ഈ വർഷവും ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. നരേന്ദ്രമോദി വന്നതിന് ശേഷം നിരവധിയായ തൊഴിൽ നിയമ ഭേദഗതിയിലൂടെ രാജ്യത്തെ തൊഴിലാളികൾക്ക് അതിരൂക്ഷമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
എസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എം ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. കമ്മുക്കുട്ടി എടത്തോൾ, K R Narayanaswamy, advocate Ramadas, M Radhakrishnan, A P Ramadas, Azeez Pattambi, P P Muhammad Kasim, T P Usman, Shahul Hameed, A K Akbar, Jayasankar കൊട്ടാരത്തിൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.